സുഹൃത്തുക്കളെ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം ആദ്യമേ തന്നെ.
വിശുദ്ധ കുരിശിനാൽ ബന്ധിച്ച്,
ബന്ധിച്ച്,
തിരുനാമത്താൽ ശാസിച്ച്,
സ്റ്റാസിച്ചോ അതെന്നാ,
തിരുരക്തത്താൽ ബഹിഷ്കരിച്ച്, സകല നാരകീയ ശക്തികളെ നിങ്ങളെ നിത്യ നരകാഗ്നിയിലേക്ക് അയക്കുന്നു.
രക്തത്താൽ ബഹിഷ്കരിച്ച് ഓഹ് എൻ്റെ ദൈവമേ. എൻ്റെ സുഹൃത്തുക്കൾ, ഇതിനേക്കാളും വലിയ കപടഭക്തി നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? നാടകം, നാടകീയമായിട്ട് ഇതുപോലത്തെ ഷോ. ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കാത്ത ആരാ ഉള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ആർട്ടിഫിഷ്യൽ നാടകം ഇതാണോ പാലാമെത്രാൻ പറഞ്ഞ നാടകം ദുഃഖ വെള്ളിയാഴ്ചയിലത്തെ? എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇദ്ദേഹം എന്താ ഈ പറയുന്നത്, എന്താ ഈ കാണിക്കുന്നത്? വലിയ അർത്ഥമുണ്ടോ? വെറും പൊള്ളയായിട്ടുള്ള വെറും കപട വെറും കപട ഭക്തിയാണ് ഈ കാണിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് വാഴ്ത്താനും സ്തുതിക്കാനും ക്ലാവ കുരിശുണ്ടായിരുന്നില്ല, ക്രൂസിഫിക്സ് ഉണ്ടായുള്ളൂ. ഇത് കൽദായർക്കൊരു അടിയാണ്. അല്ലെങ്കിൽ കൽദായർക്ക് അങ്ങനെയാണല്ലോ, ആൾത്താരയിൽ വെക്കാൻ മാത്രം അവർക്ക് ഈ ക്ലാവ കുരിശ് മതി. ആൾക്കാർ മുത്തിക്കാനും അതുപോലെ തന്നെ പൈസ പിരിക്കാനും പ്രദക്ഷിണത്തിന് എഴുന്നള്ളിക്കാനും അവർക്ക് ക്രൂശിത രൂപം തന്നെ വേണം. അതാണ് എൻ്റെ സത്യം. അപ്പോൾ അങ്ങനെ ക്രൂശിത രൂപത്തിന് അദ്ദേഹം ഒരു നല്ല എൻഡോഴ്സ്മെൻറ്റാണ് കൊടുത്തത് ഈ പാമ്പ്ലാനി. നൗ ഞാൻ എല്ലാ കൊല്ലവും പറയാറുള്ളതാണ്, പെസഹ വ്യാഴം, വെള്ളി, അതുപോലെ തന്നെ ഈസ്റ്റർ, ഈ മൂന്നിനും നമ്മുടെ പള്ളിയിൽ പള്ളികളിൽ നടക്കുന്നത് തിരുക്കർമ്മങ്ങളെക്കാൾ കൂടുതൽ നാടകങ്ങളാണ്. That is exactly so. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കണ്ടത്. അതുപോലെ തന്നെ ഈ ഇത് കണ്ടു നോക്കും നിങ്ങൾ, ലിസൺ, ലുക്ക് അറ്റ് this. അതായത് ഒരു കർത്താവിൻ്റെ പ്രതിമ എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു കൊത്തുരൂപം പോലുമല്ല, വെറും കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു പ്രതിമയെ ഒരു യേശുക്രിസ്തുവാണ് എന്നുള്ള ആ ഒരു പ്രതീതി ജനിപ്പിച്ചിട്ട് ജനങ്ങളെ കൊണ്ട് മുത്തിക്കുകയും ആനാമള്ളം ഒഴിപ്പിക്കുകയും ഒരു മൃതശരീരത്തെ ചെയ്യുന്ന പോലെ. ഇത് ശരിക്കും വിഗ്രഹാരാധനയാണ്, ഐഡലാട്രി. അതിൽ കുറഞ്ഞതൊന്നുമല്ല ഇത്. കാരണം ഇതൊരു മൺപ്രതിമയാണ്, ഇതിൻ്റെ അകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇതിന് ഒരു ഒരു തിരുക്കർമ്മങ്ങളുമായിട്ട് യാതൊരു തിരുക്കർമ്മങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സംഗതിയാണ്. സാധാരണ ജനങ്ങളെ എമോഷണലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ആനാവെള്ളം തെളിക്കുകയും ഈ അവരെ കൊണ്ട് മുത്തിക്കുകയും ജനങ്ങളെ കൊണ്ട് മുത്തിക്കുകയും ഒക്കെ ഈ കളിമൺ പ്രതിമയെ, അതും എന്തെങ്കിലും കലാരൂപ കലാമൂല്യമുള്ള സാധനമാണ്, വെറും മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന സാധനമാണത്. അതിനൊക്കെ ഇങ്ങനെ വലിയൊരു സ്ഥാനം കൊടുത്തിട്ട് നഗരി കാണിക്കുക. It is not a dead body. ഒരു ഡെഡ് ബോഡിയുടെ പ്രതീകം പോലുമല്ല ഇത്. വെറും ചായം അടിച്ചു വെച്ചിരിക്കുന്ന ഒരു മൺ പ്രതിമ, പ്രതിമ എന്ന് പോലും പറയാൻ പറ്റില്ല. ഒരു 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 കലാമൂല്യം പോലും ഇല്ലാത്ത ഒരു വെറും കളിമൺ പ്രതിമയാണത്. ഇതൊന്നും സംസ്കാര സമ്പന്നരായിട്ടുള്ള വിശ്വാസികൾക്ക് യോജിച്ചതല്ല. പറയുന്നതിൽ ഖേദമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പാലാമെത്രാൻ പറഞ്ഞത് ഇതിൽ കുറച്ചിതുണ്ട് നാടകീയത.
ഈ നാടകപാരായണം, പീഡാനുഭവ കഥ അവതരിപ്പിക്കുന്നത് വെറും അർത്ഥശൂന്യമാണ്, അതിൻ്റെ യാതൊരു അർത്ഥമില്ല. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ കാല് കഴുകി മൂത്തുന്നതും അതും ഒരു നാടകമായിട്ട് മാറിയിരിക്കുകയാണ്. കാല് കഴുകി മൂത്തുന്നത് ഒരു പ്രതീകം മാത്രമാണ്, ഒരു പ്രതീകം, എളിമയുടെ ഒരു പ്രതീകം മാത്രമാണ് അത് കാണിക്കുന്നത്, എളിമ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമായിരുന്നു ഇത്ര നാളുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ഈയിടെ എനിക്ക് തോന്നുന്നു എറണാകുളം അതിരൂപതയിൽ തന്നെ ഒരു പള്ളിയിലാണ് എന്ന് തോന്നുന്നു, പെണ്ണുങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറാന്ന് കാലുകൾ മുത്തുന്നു. എന്ത് പാരമ്പര്യമാണ്, എന്താണ്, എനിക്കത് മനസ്സിലാവുന്നില്ല. കാരണം ഈ പെസഹ വ്യാഴാഴ്ച പെണ്ണുങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും കാല് കാല് കഴുകി മുത്തിയതുകൊണ്ട് അതെന്താണ് അതിൻ്റെ പ്രതീകമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ ഡെയിലി നിത്യേന കാല് കഴുകി മുത്തുകയാണെങ്കിൽ നല്ല കാര്യമാണ്, അത് ചെയ്യുകയില്ല. നിത്യേന അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറും. അതാണ് നിത്യേന പെണ്ണുങ്ങൾ അയൽവക്കത്തുകാർ ചെയ്യുന്നത്. ഇതിപ്പോൾ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് കഴുകുന്നു. അപ്പോൾ അത് ഇതിൻ്റെയൊക്കെ ആ പ്രതീകാത്മകമായിട്ടുള്ള ആ ഇത് പോവുകയാണ്, അത് അതുപോലും പോവുകയാണ്. മറ്റേത് വെച്ചാൽ ഇത്തിരി കൂടി ഫോർമാലിറ്റി ഉണ്ടായിരുന്നു. മറ്റേത് സാധാരണഗതിയിലായിരുന്നു ഇത്തിരി ഫോർമാലിറ്റി ഉണ്ടായിരുന്നു. അച്ഛന്മാർ യേശു ക്രിസ്തു ചെയ്ത പോലെ സാധാരണക്കാരുടെ കാലുകൾ കഴുകി മുത്തുന്നു. ഇതൊന്നും പ്രതീകാത്മകമല്ല, ജനങ്ങളുടെ വിശ്വാസം ഇത് ബലപ്പെടുത്തുന്നുമില്ല. ഇതൊക്കെ വെറും വെറും പ്രാചീനമായിട്ടുള്ള പ്രാക്ടീസുകളാണ്, ആചാരങ്ങളാണ്, രീതികളാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഇദ്ദേഹം കാണിക്കുന്നത് വെറും കപടമാണ്, നാടകമാണ്. ഇദ്ദേഹം ഇതിനു മുമ്പ് ഒരിക്കൽ ഇങ്ങനെ കണ്ടിരുന്നു ഞാൻ, കഴിഞ്ഞ കൊല്ലമാണെന്ന് തോന്നുന്നു, വലിയൊരു കുരിശും തോളത്ത് വെച്ച് ഇങ്ങനെ സ്വർഗ്ഗത്തിലേക്ക് കണ്ണും കയറ്റി ഇങ്ങനെ നടന്നു പോകുന്നൊരു യാത്ര ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ വെറും ഷോകളാണ്, വെറും നാട്യങ്ങളാണ്, അഭിനയങ്ങളാണ്. അതുപോലെ തന്നെ ഈ ക്രിസ്തുവിൻ്റെ രൂപം വെച്ച് കാണിക്കുന്നത്, ക്രിസ്തുവിൻ്റെ എന്ന് പറയാനൊക്കത്തില്ല, ഈ മൺപ്രതിമ വെച്ച് ചെയ്യുന്ന സംഗതികൾ എന്നെ നിങ്ങളൊക്കെ ചീത്ത വിളിക്കായിരിക്കും. ഇതിന് എനിക്ക് ചീത്ത വിളിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇതൊക്കെ എനിക്ക് തന്നെ എംബാരസിംഗ് ആയിട്ട് തോന്നുന്നു. ഇതൊ ഇതൊക്കെ നമ്മുടെ പള്ളിയിൽ നിന്നെടുത്ത് കാട്ടിക്കളയേണ്ടതാണ്. ഇതിന് നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയ്ക്കും ഈസ്റ്ററിനുമൊക്കെ സ്വല്പം കൂടി ഈനോ സ്വല്പം കൂടി സീരിയസ്നെസ്, സ്വല്പം കൂടി ആത്മീയമായിട്ടുള്ള ആ ഉത്തേജനം തരാനായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ പെസഹ രാത്രി ഇനിയിപ്പോൾ ഉയർത്തെഴുന്നേൽപ്പ് വരും. അതിന് ഏതെങ്കിലും പിള്ളേരവിടെ ഒരു കല്ലറ മാതിരി ഉണ്ടാക്കി വെച്ചിട്ട് ഈ കറുത്ത കള്ളാസ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ പൊട്ടലും ചീറ്റലും പടക്കം പൊട്ടിക്കലും ഒക്കെ ഉണ്ടായി യേശു ക്രിസ്തുവിൻ്റെ പൊക്കം എഴു രൂപം എഴുന്നള്ളിച്ച് കൊണ്ടുവരും. ഇതൊക്കെ ഒരു സൈസ് ചീപ്പ്, വില കുറഞ്ഞ നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ മാതിരിയുള്ള പിള്ളേർ നടത്തുന്ന സ്കൂൾ കലോത്സവത്തിന് നടത്തുന്ന ഒരുമാതിരി ഏകാംഗ നാടകം പോലെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you very much.